ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വെണ്ടയ്ക്ക തീയൽ റെഡി ആയിട്ടുണ്ട്. ഞാനിതിൻ്റെ വിശദമായിട്ടുള്ള റെസിപ്പി ഇട്ടിട്ടുണ്ട്, എല്ലാവരും അതൊന്ന് കാണണേ, എന്നിട്ട് അതിൻ്റെ കമൻ്റ് ഒന്ന് അറിയിക്കണേ. നമ്മുടെ വെണ്ടയ്ക്ക, പിന്നെ ഞാൻ ചേർത്തിട്ടുള്ളത് ചെറിയ ഉള്ളി, പച്ചമുളക് എത്രയായിരുന്നു. ഇത് നന്നായിട്ട് അരിഞ്ഞ് കടുക് താളിച്ച് നമ്മൾ അരിഞ്ഞ് കൂട്ടിയിട്ട് കൊടുത്തു. അത് നന്നായിട്ട് വെണ്ടയ്ക്ക നന്നായിട്ട് വഴന്ന് വന്നപ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് ഞാനൊരു അര സ്പൂൺ മല്ലിപ്പൊടിയും ഒരു സ്പൂണോളം മുളക് പൊടിയും കൂടി ഇട്ട്, തേങ്ങ അരച്ച് ചേർക്കാത്ത, തേങ്ങ വറുത്തരച്ച് ചേർക്കാത്ത ഒരു തീയലാണ്, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയത്. അപ്പോൾ സമയം ഉണ്ടായില്ല അതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഈ കൂട്ടിലേക്കിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. അപ്പം മുളകിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറി ബ്രൗൺ കളറായപ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് തിളപ്പിച്ചാർച്ച് വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു, ഉപ്പും ചേർത്തു, ലേശം കായപ്പൊടി ഇട്ടു. ഇനിയിപ്പം ഞാൻ വേണമെങ്കിൽ ലേശം വാളംപുളി പിഴിഞ്ഞൊഴിക്കാം. ഇവിടെ ഇപ്പം പുളി ചേർത്ത ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പുളി ചേർത്തിട്ടില്ല. അപ്പം അതാ നമ്മുടെ സൂപ്പർ വെണ്ടയ്ക്ക തീയൽ. നമുക്കിതൊരു തൊടുകറിയായിട്ട് ഉപയോഗിക്കാം, അത്യാവശ്യം ഒന്ന് ഒഴിച്ചുകറിയായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ നമ്മുടെ വെണ്ടയ്ക്ക തീയൽ. ഓക്കെ, thank you കൂട്ടുകാരേ. ഇനി നമുക്ക് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഗോ എന്താ ക്യാരറ്റ് പുട്ടായിരുന്നു. അപ്പോൾ നമുക്ക് ക്യാരറ്റ് പുട്ട് അതാ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് എടുക്കാം. സമയം കുറവായതുകൊണ്ട് ഞാൻ രണ്ട് പണിയും കൂടെ ഒരേ സമയം അങ്ങ് ചെയ്തു കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ റെഡിയായി വന്നിട്ടുള്ള പുട്ടിനെ നമുക്ക് ഇങ്ങോട്ട് എടുക്കാം. ക്യാരറ്റ് പുട്ടിനെ ഞാൻ നേരത്തെ ഒന്ന് ഇട്ടാ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള ക്യാരറ്റും തേങ്ങയും അരിപ്പൊടി അരിപ്പൊടിയോടൊപ്പം ചേർത്ത് നമ്മൾ കുഴച്ചെടുക്കുന്നു. സാധാരണ പുട്ട് പോലെ തന്നെ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നു. ഇതാണ് നമ്മുടെ ക്യാരറ്റ് പുട്ട്. ഇതിന് കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് കഴിക്കാം, ചൂടോടെ കഴിക്കാം. അപ്പോൾ ഓക്കെ, thank you കൂട്ടുകാരെ. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം കാണാം. Thank you thank you thank you കൂട്ടുകാരെ. ഓക്കെ.